മഴക്കാലമാണ്, മഴക്കാലം എല്ലായിടത്തും ആക്സിഡൻസിന്റെ ഒരു പെരുമഴക്കാലമാണ്. ഇന്നൊരു പിഞ്ചു കുഞ്ഞു മരിച്ചത് കണ്ടോ? ഇന്നലെ ഒരു അമ്മ മരിച്ചത് കണ്ടോ? ഇതിലെല്ലാത്തിലും സംഭവിച്ചിരിക്കുന്ന സൂക്ഷ്മതയില്ലാത്ത അമിത വേഗത്തിലുള്ള വാഹന യാത്രകളാണ്. നമ്മൾ വണ്ടി ഓടിച്ച് വീട്ടിൽ നിന്നൊരു സ്ഥലത്ത് പോയി തിരിച്ചെത്തിയാൽ പറയാൻ എത്തിയെന്ന് ഉള്ള അവസ്ഥയാണിപ്പോൾ. പ്രത്യേകിച്ച് ടൂ വീലേഴ്സ് ഓടിക്കുന്നവരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും, അവർ കാരണം മറ്റു പലരും അപകടത്തിൽപ്പെടുന്നുണ്ട്. ഇതിപ്പോ ഞാൻ പറയുമ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ അടച്ചാക്ഷേപിച്ചു എന്നല്ല, വളരെ നന്നായി ഓടിക്കുന്നവരുമുണ്ട്. എങ്കിലും ഒരു സൈഡിൽ അവർ ഈ റെയിൻ ഗാർഡായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് വലിച്ചു കിട്ടും, അത് അവരുടെ റൈറ്റ് സൈഡിലാണ്. അതുകൊണ്ട് തന്നെ മിക്കവർക്കും ഗ്ലാസ്സിൽ കൂടി പുറകെ വരുന്ന വണ്ടി കാണാൻ പറ്റില്ല. ഒറ്റ എടുപ്പാണ് റൈറ്റിലേക്ക് അല്ലെങ്കിൽ ലെഫ്റ്റിലേക്ക് അല്ലെങ്കിൽ റിവേഴ്സ്. പുറകെ വരുന്നവരുടെ മിടുക്ക് പോലെ ഇരിക്കും രക്ഷപ്പെടുന്നത്. ഇനി ഓട്ടോറിക്ഷ പോട്ടെ, അടുത്തതാണ് ടൂ വീലേഴ്സ്. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്ന ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, ദയവായി മറ്റുള്ളവരുടെ ജീവന്റെ വിലയുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവന് ചിലപ്പോൾ വിലയില്ലായിരിക്കും, നിങ്ങൾക്ക് ഓടിച്ച് ഇടിച്ച് ഒന്നും കുഴപ്പമില്ലായിരിക്കും, നിങ്ങൾക്ക് ജീവിക്കണ്ടായിരിക്കും. പക്ഷെ ഞങ്ങൾക്കൊക്കെ ജീവിക്കണം. എന്തൊക്കെ തരം അഭ്യാസങ്ങളാണ് ഈ മഴയത്ത് റോഡിൽ കിടന്ന് കാണിക്കുന്നത്. പണ്ടൊക്കെ ആൺകുട്ടികൾ മാത്രം കാണിച്ചിരുന്നത്, ഇപ്പൊ സ്ത്രീകൾ ഓടിക്കുന്ന വണ്ടികളിലും സൈഡ് തരാതെ ഓടിക്കുക. അതായത് പുറകിൽ വലിയ വണ്ടികളോ ലോറികളോ കാറോ എന്തോ ആയിക്കോട്ടെ, സൈഡ് തരില്ല, ഇവര് നടുക്കൂടെ പോവുള്ളൂ. ഇത് പണ്ട് കാണിച്ചിരുന്ന ചെറുപ്പക്കാരായ യുവാക്കളാണെങ്കിൽ ഇപ്പൊ എല്ലാവരും കാണിക്കുന്നുണ്ട്. തന്ത വൈബുകാരും തള വൈബുകാരും എല്ലാവരും കാണിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് ഓടിക്കാൻ വേണ്ടിയാണ് നമുക്ക് ലൈസൻസ് തരുന്നത്. നമ്മുടെ സുരക്ഷിതത്വം മാത്രമല്ല, മറ്റുള്ളവരുടെ പുറകിൽ വരുന്നവരുടെ, മുമ്പിൽ വരുന്നവരെയും എതിരെ വരുന്നവരെ, കാൽനടക്കാരെയും ക്രോസ് ചെയ്യുന്നവരുടെയും എല്ലാ സുരക്ഷിതത്വം വണ്ടി ഓടിക്കുന്നവരുടെ പേർ നിക്ഷിപ്തമാണ്. ഓടി ഒരു മിനിറ്റ് മുമ്പ് നിങ്ങളവിടെ കയറാൻ വേണ്ടിയാണല്ലോ ഇത്ര സ്പീഡിൽ ഓടുന്നത്. ഒരിക്കലും കയറാതിരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ കുറച്ച് മര്യാദയ്ക്ക് പതുക്കെ ഓടിക്കുന്നത്. റോഡിലേക്ക് ഇറങ്ങി വണ്ടി ഓടിച്ചു പോകുന്നവർക്കറിയാം വണ്ടി ഓടിക്കുന്നതിന് മറ്റുള്ളവർ വരുത്തുന്ന ബുദ്ധിമുട്ടുകൾ. തൊട്ട് മുമ്പിൽ വന്ന് റൈറ്റിലേക്ക് തിരിയുക, ലെഫ്റ്റിലേക്ക് തിരിയുക, ഇത് ടൂ വീലേഴ്സിന് അനുവദിച്ചിട്ടുള്ള പോലെയാണ് പെരുമാറുന്നത്. ദയവായി മഴക്കാലത്തെങ്കിലും സ്പീഡ് കുറച്ചും ട്രാഫിക് മര്യാദകൾ അനുസരിച്ചും വണ്ടി ഓടിക്കുക. ഇനി ഈ രണ്ട് കൂട്ടരെയും വിട്ടു കഴിഞ്ഞാൽ മറ്റൊരു കൂട്ടരാണ് വലിയ വാഹനങ്ങൾ. അത് ലോറി, കാർ എന്തോ ആയിക്കോട്ടെ, റോങ് സൈഡുകളിൽ പാർക്ക് ചെയ്ത് അവർക്ക് തോന്നിയ പോലെ അങ്ങ് പോവുക. ഇവിടെ പാർക്ക് ചെയ്യാം, അവിടെ പാർക്ക് ചെയ്യുന്നു, എന്നിട്ട് അവരങ്ങ് പോകുന്നു. പിന്നെ ആ ഒരു വഴി വണ്ടി പോകേണ്ട വഴിയിൽ കിടന്ന് ബാക്കിയുള്ളവർ ബുദ്ധിമുട്ട് കാണുക. എന്തിനാണ് ഇങ്ങനെ ബാക്കിയുള്ളവർ വായിരിക്കുന്ന ചീത്ത? അറ്റ്ലീസ്റ്റ് ഒരു മനസ്സുകൊണ്ടെങ്കിലും പറയുമല്ലോ ഇവനൊക്കെ എവിടെ പോയടാന്നൊക്കെ. എന്തിനാ ഇതൊക്കെ കേട്ട് ശാപം ഏറ്റുവാങ്ങുന്നത്? പ്ലീസ്.